Hi friends, welcome back to our family. ഇന്ന് നമ്മുടെ വീട്ടിലെ പച്ചക്കറിയിൽ എന്തൊക്കെ കായകളാണ് ഉണ്ടായിരിക്കുന്നത്, എന്തൊക്കെ ഐറ്റംസ് നമുക്ക് കറി വയ്ക്കാനായിട്ടൊക്കെ ഉണ്ട് എന്ന് നോക്കിയിട്ട് വരാം. പനി വന്നതിന് ശേഷം സൗണ്ട് ശരിക്കും പുറത്ത് പഴയ പോലെ കിട്ടിയിട്ടില്ല. ഒരു ഒന്നൊന്നര പനിയായിരുന്നു ഈ പ്രാവശ്യം വന്നത്. അത് രണ്ട് ദിവസം പനിച്ചുള്ളെങ്കിലും നമുക്ക് സൗണ്ട് തിരിച്ചു കിട്ടാനായിട്ടും ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ചീര ഒടിക്കാനായിട്ട് വന്നപ്പോഴത്തേക്കിനും ഇവിടുത്തെ പച്ചക്കറിയൊക്കെ കായും ഒക്കെ ആയിട്ട് നിൽക്കുന്ന കുറച്ചുണ്ട്. അപ്പോൾ അതും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇവിടെ കുറേ ടൈപ്പ് കാന്താരി, പച്ചമുളകൊക്കെ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ നമുക്ക് പറമ്പിലേക്ക് നോക്കുമ്പോഴത്തേക്കിനും നമ്മുടെ പോത്ത് ഒക്കെ ഇവിടെ നിൽപ്പുണ്ട്. പോത്തുണ്ട്, ആടുണ്ട്, പശു, അതിൻ്റെയൊക്കെ കാഷ്ടങ്ങളൊക്കെയാണ് കൂടുതൽ വളമായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ സവാള തൊലി, കടകളിൽ നിന്ന് ശേഖരിച്ചുകൊണ്ട് വരുന്ന സവാളയുടെ തൊലി കൊണ്ടുവന്ന് നമ്മുടെ പറമ്പിലൊക്കെ ഇടാറുണ്ട്. ഇത് നമ്മുടെ പ്ലാവാണ്, ബഡ് പ്ലാവ്, നിറച്ചും കായായിട്ടുണ്ട്. പിന്നെ ചീരയുടെ കായ, ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വീഡിയോയുടെ ഇടയ്ക്ക് ഇതൊന്ന് കയറി വന്നു എന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ചീരയുടെ ഇല പറിക്കാൻ വന്നപ്പം കണ്ടതാണ്, എന്നാൽ ഒന്ന് വീഡിയോ ആക്കിയേക്കാമെന്ന് വിചാരിച്ചെടുത്തത്. പിന്നെ നമുക്കിവിടെ എന്തൊക്കെയാണുള്ളതെന്ന് നോക്കാം. പയറ് ഏകദേശം പറിക്കാറായിട്ടുണ്ട്. നമുക്ക് വീട്ടിലോട്ട് വേണ്ട പയറൊക്കെ ഇവിടുന്ന് തന്നെയാണ് കിട്ടുന്നത്. പയറ് പല ടൈപ്പുണ്ട്. ഇപ്പം കായായിട്ട് നിൽക്കുന്ന ഇതാണ്. ബാക്കിയെല്ലാം പാവൽ, പടവലം, അതിൻ്റെയൊക്കെ വിത്തിട്ട് പിടിപ്പിച്ചിരിക്കുന്ന ഒരു ടൈമായിട്ടേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ കോവലിൻ്റെ വള്ളിയിൽ അത്യാവശ്യം കോവയ്ക്കയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മങ്കോട്ടാദേവിയുടെ സൈഡിൽ കൂടെ പോയാലും അതിൻ്റെ ഒരു വീഡിയോ ഉൾക്കൊള്ളിക്കാൻ തോന്നും. കാരണം അതിൻ്റെ കളറെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിന് ഭയങ്കര മനോഹരമാണ്. എത്ര തവണ ഏതൊക്കെ വീഡിയോയിൽ കാണിച്ചെന്ന് പറഞ്ഞാൽ ഈ മങ്കോട്ടാദേവ കാണുമ്പം കാണുമ്പം വീണ്ടും നമുക്കതിനെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ തോന്നും. അതുകൊണ്ടാണ് കേട്ടോ അതെങ്ങനെ എടുത്തിരിക്കുന്നത് എന്ന് വിചാരിക്കില്ലേ. ഇനി നമ്മുടെ പച്ചമുളക് പച്ചമുളക് അത്യാവശ്യം നമുക്ക് വേണ്ട പച്ചമുളക് മുഴുവൻ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. ഇതുപോലത്തെ ഒരു നിറച്ചും കായ ഉണ്ടാകുന്ന ഒരു മൂന്നോ നാലോ തൈ ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് നമുക്ക് കിട്ടും. ഇതിൻ്റെ തൈ തീരുന്നതിന് മുന്നേ ആയിട്ട്, അതായത് ഉണങ്ങാൻ തുടങ്ങുമ്പോഴേക്കും അതിന് മുന്നേ ഉണ വിത്തിനൊരെണ്ണം ഇട്ട് അടുത്ത് പാകി കിളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പച്ചമുളക് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ടതേ വരത്തില്ല. അപ്പോൾ കാന്താരിയും പച്ചമുളകൊക്കെയാണ് നമ്മുടെ വീട്ടിൽ മിക്കവാറും ഇതിന് കറിക്കായിട്ട് യൂസ് ചെയ്യുന്നത്.
പച്ചയ്ക്ക് തിന്നാ വിഷമാന്ന് പറയുന്നേക്കാം.
പിന്നെ മങ്കോട്ടാദേവ ഉണങ്ങാറായിട്ടുണ്ട്.
പച്ചയ്ക്ക് തിന്നാ വിഷമല്ല, ഉണങ്ങിയ പച്ചയ്ക്ക് തിന്നാ വിഷമാ, ഉണങ്ങിയതേ കഴിക്കാവുള്ളൂ പിള്ളേരെ.
അതിൻ്റെ കുറേ കായൊക്കെ താഴെ വീണതും പറിച്ചെടുത്തും ഒക്കെ അമ്മച്ചി എടുത്ത് ഉണക്കാനായിട്ട് വേണ്ടി പറിച്ചെടുത്തിട്ടുണ്ട്. അത് ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ചെന്നപ്പം കുറച്ച് പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കോവയ്ക്കയൊക്കെ പറിച്ചെടുത്തു. കോവയ്ക്ക ഇങ്ങനെ വള്ളി പോലെ തോരണം തൂക്കിയിട്ടേക്കുന്ന പോലെ ഇങ്ങനെ വള്ളിയെ കിടക്കുവാണ്. അതിങ്ങനെ നല്ല രസമുണ്ട് കാണാനായിട്ട്. കുറേ ടൈപ്പ് സ്ഥലത്ത് ഇങ്ങനെയാണ് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ സപ്പോട്ട, സപ്പോട്ടയിൽ പൂവൊക്കെ ആയിട്ടുണ്ട്. സപ്പോട്ട അടുത്ത് തന്നെ ഈ മങ്കോട്ടാദേവ നിൽക്കുന്നുണ്ട്. വീണ്ടും അത് വീഡിയോയിൽ കാണിച്ച് ആൾക്കാർ പറയും ഇരുപത്തിനാല് മണിക്കൂർ ഈ ഒരു കാര്യം മാത്രമുള്ളതെന്ന് വിചാരിക്കുക. അതുകൊണ്ട് ഞാൻ അതിനെ അങ്ങ് വീഡിയോ പിടിക്കരുതെന്ന് വിചാരിക്കും. പക്ഷേ എന്നാലും അതിൻ്റെ കളർ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ നാരകം, നാരങ്ങ നമുക്ക് അത്യാവശ്യം പറിച്ച് അച്ചാറിടാനൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ ചക്കയാണെങ്കിൽ അത്യാവശ്യം ഇത്രയും ചക്ക മുഴുത്തതായിട്ട് വന്നിട്ടുണ്ട്. ബാക്കി ചക്ക പ്ലാവയിലിങ്ങനെ കുഞ്ഞു കുഞ്ഞുണ്ടായി വരുന്നുണ്ട്. കുറേ എണ്ണം പൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പം നമ്മുടെ പ്ലാവിന് അതിനുള്ള ആരോഗ്യമല്ലേ വരുന്നുള്ളൂ. കാരണം കുഞ്ഞു പ്ലാവാണല്ലോ, അതിൽ അതിന് പറ്റുന്നതല്ലേ താങ്ങാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കുറച്ചൊക്കെ പോകുന്നുണ്ട്. അത് പോകുന്ന അങ്ങ് പൊക്കോട്ടെ എന്ന് അത്തച്ചി പറഞ്ഞു. കാരണം ഉള്ളത് നന്നായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ കുറച്ച് പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ചക്കയുടെ സീസൺ അല്ലാത്ത ടൈമിൽ ഇതുപോലെ ചക്ക കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും ചോദിക്കും ചക്കയുണ്ടോ ചക്കയുണ്ടോ. പുറ സ്ഥലത്തോട്ടൊക്കെ കൊണ്ടുപോകാൻ വരെ എത്ര രൂപയാണേലും ചക്കയുണ്ടെങ്കിൽ താന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ രണ്ട് ഒരു ഒന്നൊന്നര മാസം മുന്നേ പഴുത്ത ചക്ക ഇതിൽ നിന്ന് പറിച്ച് കഴിക്കുകയൊക്കെ ചെയ്തു. അത്യാവശ്യം നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ ഒരു പ്ലാവ് ഉണ്ടെങ്കിൽ എല്ലാ ടൈമിലും നമുക്ക് ചക്ക തിന്നാവുന്നതാണ്. പിന്നെ നമ്മുടെ വഴുതനയും വെണ്ടയൊക്കെ അത്യാവശ്യം കായായി നിൽപ്പുണ്ട്. അത് അത്യാവശ്യം പുഴു പിടിക്കുന്നുണ്ട് ഇലകൾക്കൊക്കെ. അതിനെന്തൊക്കെയോ മരുന്നുകളൊക്കെ അത്യാവശ്യം സെറ്റാക്കുന്നുണ്ട്. കൂടുതൽ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ജൈവ വളം തന്നെയാണ്. ചാണകം പുളിപ്പിച്ചതും അങ്ങനെ കടലപ്പിണ്ണാക്ക് അങ്ങനെ കുറേ ഐറ്റംസ് എല്ലാം കൂടെ ചേർന്ന് ഇങ്ങനെ വെള്ളം പുളിപ്പിച്ചിട്ട് നേർപ്പിച്ച് യൂസ് ചെയ്യുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വളങ്ങളൊക്കെ അത്തച്ചി യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് എന്താ വെറൈറ്റി ആയിട്ട് തോന്നിയ ഒരു ഐറ്റമാണ് കഴിക്കുന്ന കൂവ. അത് എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. കഴിക്കുന്ന കൂവയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ കിഴങ്ങെടുത്ത് നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങുന്ന പോലെ വേവിച്ച് കഴിക്കാൻ പറ്റുന്നതാണ് നമുക്ക്. അതിൻ്റെ ഒരു ഇല കണ്ടാൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇൻഡോർ പ്ലാന്റിൻ്റെ ചെടി പോലെ തോന്നും.
പറിച്ചെടുത്താവാ? പറിച്ചതുണ്ടോ?
പക്ഷേ ഇത് കഴിക്കുന്ന കൂവയാണ്. ഇവിടെ ഉള്ള ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് തോന്നിയ ഒരു ഐറ്റമാണ്.
ഏ?
അതിൻ്റെ ഒരു വിത്തെന്ന് പറയുമ്പോൾ അത് ഏകദേശം ഇങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ഇതിരിക്കുന്നത്. ഇതിപ്പോൾ വീട്ടിലൊരു പ്രാവശ്യം പുഴുങ്ങി കഴിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്കിവിടെ ഉള്ളത് കൊട്ടമഞ്ഞൾ അല്ലെ കിലോ മഞ്ഞൾ എന്നൊക്കെ പറയുന്നൊരു ഐറ്റമാണ്. ഇത് ഒരു മൂട് മഞ്ഞൾ മൂന്നര കിലോ വെയിറ്റുള്ളതായിരുന്നു. നമ്മൾ തൂക്കി നോക്കിയപ്പോൾ ഒറ്റ മൂട് മൂന്നര കിലോ ഉണ്ടായിരുന്നേ. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for.